നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയന്റെ സ്വന്തം നാടായ പിണറായിയിലെ കായലോട് പറമ്പായിൽ ഒരു ആൾക്കൂട്ട വിചാരണ നടന്നു. കഴിഞ്ഞ ദിവസമാണ് അത് സംഭവിച്ചത്. അതിന് തുടർച്ചയായി റസീന എന്ന പേരുള്ള 40 വയസ്സുള്ള ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തു. റസീനയുടെ അതേ നാട്ടുകാരായ മുബായിഷേർ എന്ന 28 വയസ്സുകാരൻ, ഫൈസൽ എന്ന 34 വയസ്സുകാരൻ, റഫ്നാസ് എന്ന 24 വയസ്സുകാരൻ, 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പോലീസ് തന്നെ പറയുന്നു ഇതൊരു ആൾക്കൂട്ട വിചാരണയായിരുന്നു, അതിൽ മനം നൊന്താണ് റസീന മരണമടഞ്ഞതെന്ന്. റസീന തൻ്റെ ഒരു സുഹൃത്തുമായി വഴിയിൽ ഒരു കാറിനോട് ചേർന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ കാറിനോട് ചേർന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ 3 പേർ, ഇപ്പോൾ ജയിലിലായിരിക്കുന്ന 3 പേർ റസീനയുടെ ബന്ധുക്കളാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ആ 3 പേർ റസീനയെയും ഈ യുവാവിനെയും വളയുന്നു. എന്തിനാണ് ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്താണ് വിഷയമെന്നൊക്കെ ചോദിച്ച് അവരോട് തട്ടിക്കയറുന്നു. അവസാനം റസീനയെ വീട്ടിലേക്ക് തിരിച്ചയക്കുന്നു. യുവാവിനെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച് വിചാരണ ചെയ്യുന്നു. ഏതാണ്ട് ഉച്ചയ്ക്ക് 3 മണിയോടെ തുടങ്ങിയ വിചാരണ അവസാനിക്കുന്നത് രാത്രി 8:30 മണിയായപ്പോഴാണ്. വിചാരണ പൂർത്തിയാക്കി അവർ നേരെ വിധി പ്രഖ്യാപിക്കാൻ വേണ്ടി കൊണ്ടുപോയത് സ്ഥലത്തെ SDPIയുടെ ഓഫീസിലേക്ക്. SDPIയുടെ പ്രവർത്തകരാണ് വിചാരണ നടത്തിയ 3 പേരും. അവിടെ SDPIയുടെ നേതാക്കളടക്കമുള്ളവർ മധ്യസ്ഥതയ്ക്ക് എത്തുന്നു. ഒടുവിൽ 2 വീട്ടുകാരെയും, അതായത് റസീനയുടെ വീട്ടുകാരെയും ഈ യുവാവിന്റെ വീട്ടുകാരെയും വിളിച്ചു വരുത്തുന്നു. അവരോടൊക്കെ സംസാരിച്ച് തർക്കപരിഹാരം നടത്തി പോകുന്നു. അങ്ങനെ മടങ്ങി സ്വന്തം വീട്ടിൽ പോയ റസീന സ്വയം ജീവനൊടുക്കുന്നു. നിർഭാഗ്യവശാൽ റസീനയുടെ അമ്മയടക്കമുള്ളവർ റസീനയ്ക്കൊപ്പമല്ല നിന്നത്. നേരെ മറിച്ച് വിചാരണ നടത്തിയ SDPI പ്രവർത്തകർക്കൊപ്പമാണ്. ഒരുപക്ഷെ അവ SDPIക്കാർ ചെന്ന് ഭയപ്പെടുത്തിയത് കൊണ്ടാണോ അവർ നിലപാട് മാറിയതെന്ന് അറിയില്ല. എക്കാലത്തും ഇരകൾക്ക് വേണ്ടി വാദമുയർത്തുന്ന മീഡിയ വണൊക്കെ റസീനയ്ക്ക് വേണ്ടിയല്ല, നേരെ മറിച്ച് ഈ പ്രതികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ രംഗത്തുള്ളത്. റസീനയുടെ അമ്മയുടെ വിശദമായ അഭിമുഖമൊക്കെ എടുത്ത് ഈ പ്രതികൾ അവന്മാർ നല്ല പിള്ളേരാണ്, അവന്മാരൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ SDPIക്കാരും സോഷ്യൽ മീഡിയയിലെ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരും. ഇവർ പ്രചരിപ്പിക്കുന്നത് റസീന സംസാരിച്ചു കൊണ്ടിരുന്ന യുവാവ് മോശക്കാരനാണ്, അവൻ കുഴപ്പക്കാരനാണ്, അവന്റെ പീഡനം മൂലം, അവന്റെ ഇടപാട് മൂലമാണ് റസീന മരിച്ചത് എന്നാണ്. പക്ഷേ ഈ കള്ളക്കളിയെല്ലാം പൊളിഞ്ഞു പോയത് റസീനയുടെ പോക്കറ്റിൽ നിന്നും കിട്ടിയ ഒരു ആത്മഹത്യാക്കുറിപ്പാണ്. ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി എഴുതിയിരിക്കുന്നു, തൻ്റെ സുഹൃത്തിനെ അകാരണമായി തടഞ്ഞു വെച്ച് വിചാരണ ചെയ്തവർക്കെതിരെയുള്ള പ്രതിഷേധമായാണ്, അതുണ്ടാക്കിയ മാനസിക ദുഃഖം താങ്ങാനാവാതാണ് താൻ മരിക്കുന്നതെന്ന്. ഈ തടഞ്ഞു വെച്ച് വിചാരണ ചെയ്ത ഓരോരുത്തരുടെയും പേരും ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു. മാത്രമല്ല, റസീന സംസാരിച്ചു കൊണ്ടിരുന്ന യുവാവിനെ പൂർണ്ണമായും ശരിവെച്ചുകൊണ്ടുള്ള ആത്മഹത്യാക്കുറിപ്പായിരുന്നു. ഈ കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തതും ഇവരെ ജയിലിൽ അടച്ചതും. പക്ഷേ SDPIക്കാരും അവരെ പിന്തുണയ്ക്കുന്ന മീഡിയ വണിനെ പോലുള്ള ചാനലുകളും ഈ ക്രിമിനലുകൾക്ക് വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനുവേണ്ടി അവർ റസീനയുടെ അമ്മയെ പോലും ഉപയോഗിക്കുന്നു എന്നത് കഷ്ടമാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
റസീന ഒരു പുരുഷനോട് സംസാരിച്ചുകൊണ്ട് വഴിയിൽ കാറരികിൽ നിൽക്കുന്നത് ഈ കണ്ട ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ചെറുപ്പക്കാർ പെട്ടെന്ന് ഇത് ഇറാനോ പാകിസ്ഥാനോ ആണെന്ന് കരുതി. അങ്ങനെ കരുതുന്ന ചിലരുണ്ട്. ഇത് ഇന്ത്യയാണെന്നും ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട് എന്നുമൊക്കെ അവർ പറയുന്നതും ചിന്തിക്കുന്നതും അവർക്ക് താല്പര്യമുള്ള ചില വിഷയങ്ങളിൽ പ്രശ്നമുണ്ടാവുമ്പോഴാണ്. അപ്പോഴാണ് അവർ ഭരണഘടന ഉയർത്തിപ്പിടിക്കും, അംബേദ്കറെ ജൈവിളിക്കും. പക്ഷെ അല്ലാത്തപ്പോഴൊക്കെ അവർ ആഗ്രഹിക്കുന്ന ജനാധിപത്യമില്ലാത്ത ഫാസിസ്റ്റ് ഭരണരീതിയാണ്. ഒരു സ്ത്രീക്ക് ഭർത്താവുണ്ടെങ്കിൽ അവർ ഭർത്താവിനോടല്ലാതെ ആരോടും സംസാരിക്കാൻ പാടില്ല. ആ സ്ത്രീയുടേത് വളരെ നിഷ്കളങ്കമായ സൗഹൃദമാവാം, ഇനി അതല്ല വളരെ ആഴത്തിലുള്ള ആത്മബന്ധമാവാം, എന്തുമാവട്ടെ, പക്ഷെ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ഇവർ അംഗീകരിക്കില്ല. സ്ത്രീകൾ സ്വന്തം വീട്ടിലെ പുരുഷനോടൊഴികെ ആരോടും മിണ്ടാൻ പാടില്ല, ആരെയും നോക്കാൻ പാടില്ല, അവരുടെ കണ്ണുപോലും ആരും കാണാൻ പാടില്ല എന്ന് കരുതുന്ന ചിലരുണ്ട്. അവരാണ് ഈ കൊച്ചു കേരളത്തെ ഇറാനും പാകിസ്ഥാനുമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. അങ്ങനെ കേരളത്തെ ഇറാൻവൽക്കരിക്കാനുള്ള, പാകിസ്ഥാൻ വൽക്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഈ ആൾക്കൂട്ട വിചാരണ. ഇത്തരം ആൾക്കൂട്ട വിചാരണകളൊക്കെ നേരത്തെ ശക്തമായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നു ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത്. ഒടുവിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതിന് ശേഷം കുറച്ചു കാലം SDPIയും കാണാമറയത്തായിരുന്നു. എന്നാൽ 1-2 വർഷം പിന്നിട്ടപ്പോഴേക്കും SDPI popular ഫ്രണ്ടിന്റെ അതേ സ്വഭാവത്തോടു കൂടി ഇപ്പോൾ രംഗത്തുണ്ട്. പലയിടങ്ങളിലും SDPI ആൾക്കൂട്ടം എത്തുന്നു. SDPI ആൾക്കൂട്ടം തീരുമാനിക്കും ഓരോരുത്തരും എന്ത് ചെയ്യണമെന്ന്. അവരുടെ ഫത്വയാണ് വിവാഹിതയായ റസീന ഒരു പുരുഷനോട് സംസാരിക്കാൻ പാടില്ല എന്നത്. സംസാരിച്ചതുകൊണ്ടാണ് റസീനെ അപമാനിച്ചു വിട്ടത്. റസീനയോട് സംസാരിച്ച യുവാവിനെ SDPI ഓഫീസിൽ കൊണ്ടുപോയി 5 മണിക്കൂറോളം വിചാരണ ചെയ്ത് കുറ്റക്കാരനെന്ന് കണ്ടെത്തി തിരിച്ചയച്ചത്. ഇത്തരക്കാരോട് പറയാനുള്ളത് ഇത് കേരളമാണ് എന്ന് മറക്കരുത് എന്നതാണ്. പ്രായപൂർത്തിയായ ഏത് സ്ത്രീക്കും ഏത് പുരുഷനോടും സംസാരിക്കാനും സൗഹൃദം സ്ഥാപിക്കാനും വാഹനത്തിൽ യാത്ര ചെയ്യാനും വീട് സന്ദർശിക്കാനുമൊക്കെയുള്ള അധികാരമുണ്ട്. അതിൽ ഇടപെടാൻ SDPIയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ തയ്യാറാവാൻ പാടില്ല. ഇതൊക്കെ മനുഷ്യാവകാശ പ്രശ്നമായി ചിലർ ഉയർത്തിക്കൊണ്ടുവരും. എവിടെയാണ് തിരിച്ചാണെങ്കിൽ ഈ വിഷയത്തിൽ ഒരു സംഘപരിവാറുകാരനുണ്ടായിരുന്നു എന്ന് കരുതുക, എങ്കിൽ എന്തൊരു ജൈവിളിയാകുമായിരുന്നു, എന്തൊരു ബഹളമാകുമായിരുന്നു, എന്തൊരു കോലാഹലമാകുമായിരുന്നു. മനുഷ്യാവകാശത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും വലിയ വായിൽ ക്ലാസുകൾ നടന്നേനെ. ഇവിടെ കൊല്ലപ്പെട്ടത് റസീന ആയതുകൊണ്ട്, കൊലപ്പെടുത്താൻ കൂട്ടുനിന്നത് SDPIയുടെ പ്രാദേശിക നേതാക്കളായതുകൊണ്ട് ഈ മനുഷ്യാവകാശവാദികളൊക്കെ മൗനത്തിലൊളിക്കുകയാണ്. കഷ്ടമാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഓർമ്മിപ്പിക്കുന്നു, ഇത് ഇറാനും പാകിസ്ഥാനുമല്ല, കേരളമാണ്, നമ്മുടെ കൊച്ചു കേരളം.